ഈ പെസഹാ തിരുനാളിൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഒന്നാമതായിട്ട് കാല് കഴുകുക. ഇത് ശുശ്രൂഷയുടെ ഒരു മനോഭാവമാണ്. എളിമയുടെ, വിനയത്തിൻ്റെ ഒരു ദാസ്യ മനോഭാവം. നമ്മുടെ പാപങ്ങൾ, നമ്മുടെ അന്ധകാരമായ ജീവിതത്തെ തുടച്ച് കഴുകി നമ്മെ വിശുദ്ധീകരിക്കുന്ന ഈശോയാണ് നാം കാണുക. രണ്ടാമതായിട്ട് മനുഷ്യസ്നേഹത്തിൻ്റെയും സാന്ത്വനങ്ങളുടെയും അപ്പുറത്ത് വിശുദ്ധ കുർബാനയിൽ എന്നെ കാത്തിരിക്കുന്ന ഒരു ഈശോ ഉണ്ടെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. മൂന്നാമതായിട്ട് തന്നെ തള്ളിപ്പറയുകയും തന്നെ ഉപേക്ഷിച്ച് പോകുന്നവർക്ക് വേണ്ടി ഭക്ഷണമേശ ഒരുക്കുന്ന ഈശോ. നാം നമ്മുടെ സ്നേഹിതർക്ക് വേണ്ടി ചിലപ്പോൾ ഭക്ഷണം ഒരുക്കാം. പക്ഷേ അത് താൽക്കാലികമായിട്ടുള്ള ഒരു സ്നേഹത്തിനോ അല്ലെങ്കിൽ ഒരു ഉപകാരത്തിനോ വേണ്ടിയായിരിക്കും. പക്ഷേ ഈശോ ഒരുക്കുന്നത് തന്നെ ഒറ്റിക്കൊടുക്കുവാനും തന്നെ വിട്ടുപോകുന്നവർക്ക് വേണ്ടി ഭക്ഷണമേശ ഒരുക്കുന്ന ഈശോയെയാണ് നാം കണ്ടെത്തുക. ഈ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ശത്രുക്കൾക്കും നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്നവർക്കും നമ്മെ വേണ്ടാത്തവർക്കുമൊക്കെ ഒരു സ്നേഹത്തിൻ്റെ ഭാവമായി തീരുവാനുള്ള ഒരു കൃപ ഈ തിരുനാൾ ദിനത്തിൽ, ഈ പെസഹാ തിരുനാളിൽ നമുക്ക് ഈശോയോട് ചോദിക്കാം. അടുത്തതായിട്ട് ജീവിതത്തിൻ്റെ സഹനത്തിൻ്റെ നാളുകളിൽ അനുഭവിക്കുന്ന സ്വസ്ഥത. ഇതാണല്ലോ തിരുവത്താഴത്തിൻ്റെ ചിത്രം നമ്മെ പഠിപ്പിക്കുക. സഹനത്തിൻ്റെയും രോഗങ്ങളുടെയും സാമ്പത്തിക ഞെരുക്കങ്ങളുടെയും എല്ലാം ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരു വേദനയുടെ, ഒരു നൊമ്പരത്തിൻ്റെയൊക്കെ ഒരു കഥ നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. തെളിഞ്ഞും ഒളിഞ്ഞുമൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു സഹനങ്ങളൊക്കെയുണ്ട്. ഇവിടെയെല്ലാം ഒരു സ്വസ്ഥത അനുഭവിക്കുവാനായിട്ടാണ് ഈശോ നമ്മെ പഠിപ്പിക്കുക. വീണ്ടും താളം തെറ്റുമ്പോൾ നമ്മെ ഒരു താളലയങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് ദിവ്യകാരുണ്യം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഡിസോർഡർ അല്ലെങ്കിൽ ഒരു ആകുലത, ദുഃഖം ഇതെല്ലാം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റും. നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥത തന്നെ നഷ്ടപ്പെടും. ഈ സമയത്ത് നമ്മുടെ താളലയങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്ന ഈശോ ദിവ്യകാരുണ്യം പരിശുദ്ധ കുർബാന സക്രാരിയിലുണ്ട്. അനുദിന ദിവ്യബലിയിൽ നമ്മുടെ പാപങ്ങളെയും നമ്മുടെ കറകളെയും നമ്മുടെ അന്ധകാരമായ ജീവിതത്തെയും എല്ലാം കഴുകി തുടച്ച് മാറ്റുന്നവൻ്റെ മുൻപിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് അനുദിന ദിവ്യബലിയിൽ സജീവമായി പങ്കുകൊണ്ടുകൊണ്ട് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ ഈശോയുടെ കരുണാർദ്രമായ സ്നേഹത്തെ ഒപ്പിയെടുക്കുവാൻ, ആ ഒപ്പിയെടുത്ത സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനും, ആ ഈശോയുടെ സ്നേഹം നമ്മിൽ മാത്രം നിലനിൽക്കേണ്ടതല്ല, അത് നമ്മൾ മറ്റുള്ളവർക്ക് പകരണം. ആ സ്നേഹമാണ് വിടരേണ്ടത്. ഇതിനു വേണ്ടിയുള്ള അനുഗ്രഹം ഈ ദിനത്തിൽ നമുക്ക് ഈശോയോട് ചോദിക്കാം.